പുറത്തിറങ്ങിയാൽ ഞാൻ ജയിക്കുമല്ലോ എന്ന് കരുതിയിട്ടാണോ?
ഏയ്, ഞാനെന്തിനാ അങ്ങനൊക്കെ വിചാരിക്കുന്നേ?
വിനായകൻ എവിടെയാ?
അകത്തുണ്ട്.
ഒന്ന് വിളിക്കാവോ?
ആ.
വിശ്വം, വിശ്വം
അമ്മേ,
മോനെ,
കരയില്ലേ അമ്മേ? ഞാനിങ്ങി വന്നില്ലേ?
മോനെ, മാഷേ, ദേ.
ഇപ്പൊ അവനെ കെട്ടിപ്പിടിച്ച് കരയുന്നതിന് പകരം Vedha യെ ചേർത്ത് നിർത്തി അഭിനന്ദിക്കുക വേണ്ടത്.
അച്ഛാ, എന്താ ഇത്? ഞാൻ എന്റെ കടമയാ ചെയ്തത്. ചെയ്യാത്ത കുറ്റത്തിന് ഒരാളെ എല്ലാവരും കൂടി ശിക്ഷിക്കാൻ നോക്കിയപ്പോ കഴിവിന്റെ പരമാവധി ആ കള്ളം പൊളിക്കാൻ ഞാൻ ശ്രമിച്ചു എന്ന് മാത്രം.
പക്ഷേ എതിർഭാഗത്ത് സ്വന്തം കുടുംബം കൂടിയായിരുന്നു. അതത്ര നിസ്സാരമല്ല. അവസാന സമയത്ത് ശ്രീകാന്ത് കേസിൽ നിന്ന് പിൻവാങ്ങുമെന്ന് പറയിപ്പിച്ചില്ലേ, അത് Vedha യുടെ വിജയം തന്നെയാ.
ഞാൻ കോടതിയിൽ വാദിക്കുന്നതിന് മുൻപേ ശ്രീയേട്ടൻ അതിന് തയ്യാറായിട്ടാണ് വന്നത്. അതിലെന്റെ മിടുക്ക് മാത്രമല്ല കാരണം. ശരിക്കും പറഞ്ഞാൽ ഇന്നലെ
പോലീസ് ഉപദ്രവിച്ചൊന്നുമില്ലല്ലോ വിശ്വേട്ടാ.
പക്ഷെ അതിനകത്ത് കഴിയുമ്പോൾ ശ്വാസം മുട്ടുന്ന പോലായിരുന്നു. ഇനിയും കുറച്ചു ദിവസം കൂടി കിടക്കേണ്ടി വന്നിരുന്നെങ്കിൽ എനിക്ക് ഭ്രാന്ത് പിടിച്ചു പോയേനെ. കൊല്ലങ്ങളോളം നീ അതെങ്ങനെ സഹിച്ചു നോക്കുമ്പോൾ എനിക്ക് പേടിയാവുന്ന Vikram.
അതിനൊന്നും ഇടവന്നില്ലല്ലോ വിശ്വേട്ടാ.
ആഹാ, വിശേഷം എത്തിയോ? ഞാനിന്ന് കോടതിയിൽ വരണമെന്ന് വിചാരിച്ചായിരുന്നു, പക്ഷേ രാവിലെ ഇച്ചിരി തിരക്കായി പോയി.
അത് സാരമില്ല വിനായക. പക്ഷേ ഒരു കാര്യം എനിക്ക് നിന്നിൽ നിന്ന് അറിയാനുണ്ട്.
എന്താ വിശ്വേട്ടാ?
ഞാൻ നിന്നോട് എന്തെങ്കിലും തെറ്റിതുവരെ ചെയ്തിട്ടുണ്ടോ?
ഇല്ല.
എപ്പോഴെങ്കിലും നിനക്കെതിരെ ഈ വീട്ടിൽ സംസാരിച്ചിട്ടുണ്ടോ?
ഇല്ല ഏട്ടാ.
ഒരു പ്രയോജനവും ഇല്ലാതെ വീട്ടിലിരിക്കുന്നവനാണ് ഞാനെന്ന് നീയും നിന്റെ ഭാര്യയും പലപ്പോഴും പറഞ്ഞിട്ടുണ്ടെങ്കിലും ഞാൻ എന്തെങ്കിലും പ്രതികരിച്ചിട്ടുണ്ടോ വിനായക?
എന്താ വിശ്വേട്ടാ ഇങ്ങനെയൊക്കെ പറയുന്നത്? പിടിച്ചോടി നന്ദിനി.
വിശ്വേട്ടാ.